ഇതാണിപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കൊച്ചി പള്ളുരുത്തി അവിടുത്തെ ക്രിസ്ത്യൻ സ്കൂളിലെ പ്രിൻസിപ്പൾ. ആ പ്രിൻസിപ്പളിനെ ഒന്ന് നിങ്ങളെ ശ്രദ്ധിച്ചാളി. ഒരു പക്ഷേ ആ സ്കൂളിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടാവും ഈ കാലം, കുട്ടികളൊക്കെ തനി തട്ടാതെ വരണം, അവിടെ കൊണ്ടിങ്ങാണ്ട് ചേർത്താൻ തന്നെ പാടില്ല ഇതാ ഈ അമ്മയും ബാപ്പിയും, അത് വേറെ കാര്യം. അങ്ങനെ ഒരു നിയമമുള്ള സ്കൂളിൽ ആ നിയമം അനുസരിച്ചോളാം എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് ചേർത്താൻ തന്നെ പാടില്ല, അത് തെറ്റാണ്. വേറെ എത്രയോ സ്കൂളുണ്ട്, അപ്പോൾ അത് ചേർത്തത് തെറ്റാണ്. ഇനി അവിടെ തുടർന്ന് പഠിപ്പിക്കാൻ ആ മാതാപിതാക്കൾ തയ്യാറാകരുത്. ഇത് നോക്കിയാൽ നിങ്ങൾ നമുക്ക് ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇത് നോക്കി. ഇതാ നമ്മളെ നാട്ടിലൊരു ഡോക്ടർ ഉണ്ടായിനി, അയാൾ സിഗരറ്റ് വലിച്ചാണ്ട് ആ രോഗിനെ പരിശോധിക്കുക. പരിശോധിക്കുന്ന രോഗിനോടൊക്കെ പറയും സിഗരറ്റ് വലിക്കരുത്. അപ്പോൾ എന്താണ് ചോദിച്ചു, നിങ്ങളെ മരണം പെട്ടെന്ന് സംഭവിക്കും സിഗരറ്റ് വലിച്ചാൽ. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് പിന്നെ ഓല് ചോദിക്കും, അപ്പോൾ അയാൾ ഈ സിഗരറ്റ് വലിച്ചതോ എന്ന് പറഞ്ഞ മാതിരിയാണ് നിങ്ങൾ ഈ പിന്നെ തിരുവസ്ത്രക്കെട്ട് മുടിയൊക്കെ മറിച്ച് നിൽക്കുക. എന്നിട്ട് മറ്റുള്ള സമുദായത്തിൽപ്പെട്ട ആളുകളോട് തല മറക്കാൻ പാടില്ല. തല മറക്കുക എന്ന് പറയുന്നത് ഒരു മുസൽമാന്റെ, ഒരു മുസ്ലിം പെൺകുട്ടിയുടെ നിർബന്ധപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്. മദ്രസയിൽ അത് പഠിപ്പിക്കുന്നുണ്ട്, മതപരമായിട്ടുള്ള ആ അറിവ് നേടിക്കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആനിലായാലും ഹദീസിലായാലും ഒക്കെ അത് പറയുന്നുണ്ട്, ശരീരവും മുടിയൊക്കെ നല്ലോണം മറക്കാൻ, ഒരു മുസൽമാനായി ജീവിക്കാൻ, ആ വിശ്വാസത്തിന്റെ ഭാഗമായി ജീവിക്കുമ്പോൾ അത് ആവശ്യമാണ്. ഇനി നിങ്ങളെ സ്കൂളിൽ ചേരാൻ വേണ്ടി നാളെ ഈ കുട്ടിനോട് പിന്നെ കോണൊക്കെ കെട്ടി യോഗിയൊക്കെ കെട്ടിയ മാതിരി ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥൊക്കെ കെട്ടിയമായിട്ട് കോണം കെട്ടിക്കാണ്ട് സ്കൂളിൽ വരുന്നത്. കാരണം കാസ ഈ നാറികളപ്പാണല്ലോ. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് പിന്തുണ തന്ന് നിങ്ങളോടൊപ്പം നിൽക്കുന്ന കാസ കൂസ എന്ന് പറഞ്ഞ ആ ക്രിസംഗികൾ ഈ സംഘപരിവാറിന്റെ ഒപ്പാണല്ലോ. ഈ സംഘപരിവാർ കോണം കെട്ടി നടക്കണ മാതിരി നാളെ കോണം കെട്ടി നടക്കണം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളൊക്കെ കോണം കെട്ടി വരിക. ഒരു കണ്ടം തട്ടം തലയിലിട്ടതിനപ്പം ഈ പ്രശ്നം. മുടി മറിച്ചേനെ അത് ആരും വെല്ലുവിളിക്കാനല്ല, ആരെയും ദ്രോഹിക്കാനല്ല, ആരെയും മതം മാറ്റാനുമല്ല, ആരെങ്കിലും ഇസ്ലാമിലേക്ക് കെട്ടിച്ചുകൊണ്ടുവരാനല്ല ആ മുടി മറക്കാൻ പറഞ്ഞത്. അത് രക്ഷിതാക്കൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും, അത് മതപരമായിട്ടുള്ള അറിവ് കൊടുക്കും. അതിന്റെ ഭാഗമായിട്ട് വരുന്നൊരു കാര്യമാണ് ഒരു കണ്ടം തട്ടം. ആ ഒരു കണ്ടം തട്ടിട്ടാൽ ഈ കാസ കൂസ നേതൃത്വം നൽകുന്ന ഈ സ്കൂളിലെ അച്ഛന്മാർ, ആ അച്ഛന്മാരിലേക്ക് നടുവിൽ തൂങ്ങിയാടുന്ന സാധനം കൊയ്യാടുവോ? ഒരു കണ്ടം തട്ടം ആ കുട്ടി തലയിലിട്ടാൽ ഈ അച്ഛന്മാരെ നടുവിൽ തൂങ്ങിയ സാധനമാണ് കൊയ്യാടുവോ? ജാതി ഉടുപ്പില്ലാത്ത വർത്താനം വർഗീയത പറയുന്നതിനൊക്കെ ഒരു കണക്ക് വേണ്ടേ? വർഗീയത പറയുന്നതിനും പ്രചരിപ്പിക്കുന്നതിനൊക്കെ ഒരു കണക്ക് വേണം. പിന്നെ അതിന്റെ പേരിൽ വേറെ SDP ആയാലും NDF ആയാലും അങ്ങനെയുള്ള സംഘടനകളൊക്കെ വന്നത് തെറ്റ്, അതൊക്കെ തെറ്റ്. അത് ഇസ്ലാമിന് ചീത്ത പേരുണ്ടാക്കുന്ന പ്രവൃത്തികളാണ്. മതപരമായിട്ട് ഇസ്ലാമിന് സമൂഹത്തിന്റെ ഇടയിൽ ചീത്ത പേരുണ്ടാക്കുന്ന പ്രവൃത്തികളാണ്. ആ ഗുണ്ടായിസങ്ങൾ എപ്പോഴും അവസാനിപ്പിക്കണം. ആ സ്കൂളിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ ആ നിയമത്തിൽ കൂടി തന്നെ നമ്മൾ പോകേണ്ടത്. പക്ഷേ ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ, ഈ വേഷം ഇത് നമ്മൾ കാണുകയാണ്. പഠിപ്പിക്കുന്ന ആൾ, ആ സ്കൂളിൽ നേതൃത്വം കൊടുക്കുന്ന ആൾക്ക് ഇതൊക്കെ ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വരുന്നവർക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ഇതൊക്കെ ഒന്ന് കഴിച്ചിടി, ഈ പറഞ്ഞ കുപ്പായും ആ തലയിലെ കെട്ടൊക്കെ കഴിച്ചിടി, നിങ്ങൾക്ക് എന്തേ പറ്റൂലേ? അപ്പം നിങ്ങൾക്ക് എന്താ പറയാണ്ടാകുക? അത് തിരുവസ്ത്രമാണ്. അത് നിങ്ങളെ മതത്തിന്റെ, നിങ്ങളെ മതം അനുശാസിക്കുന്ന തിരുവസ്ത്രമാണ്. അത് ധരിക്കൽ ഞങ്ങൾക്ക് നിർബന്ധമാണെന്ന്. അതന്നെയാണ് കുട്ടിന്റെ പ്രശ്നം, അതന്നെയാണ് ഈ പെൺകുട്ടിന്റെ പ്രശ്നം.
മതപരമായിട്ടുള്ള അറിവിന്റെ ഭാഗമായിട്ട്, പഠനത്തിന്റെ ഭാഗമായിട്ട് തലയിലൊരു കട്ട തട്ടിടുക, അത്രേ ചെയ്തിട്ടുള്ളൂ. പറഞ്ഞിട്ട് വന്നിട്ടൊന്നുമില്ലല്ലോ. നിങ്ങളതിന് പല ജാതി പേരും വിളിക്കും, ജിഹാദ്, ഹിജാബ്, പല ജാതി പേരുകൾ വിളിക്കും, മഫ്ത, പർദ്ദ, അതിന് പല ജാതി പേര് വിളിക്കും. മുട്ടി പറക്കുന്നത് ബാക്കിയൊക്കെ ആ സ്കൂളിലെ യൂണിഫോം തന്നെയല്ലേ കുട്ടിയിട്ടേ. ആ സ്കൂളിലെ യൂണിഫോം തന്നെയാണ് ആ കുട്ടിയിട്ടത്. നാളെ ആ കുട്ടിയിൽ തലയിൽ തട്ടടാതെ ഒരു 3-ഓ 4-ഓ കൊല്ലങ്ങൾ സ്കൂൾ പഠിച്ചാൽ പിന്നെ കുട്ടിന്റെ രീതി അതായി മാറും. അതിൽ രക്ഷിതാക്കളും സമുദായം ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതവിടെ നിരോധിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമം അവിടെ പാസ്സാക്കാനോ നിങ്ങൾ പാടില്ല. അത് നിങ്ങൾ ഇസ്ലാം മതത്തോടുള്ള വെറുപ്പും വിദ്വേഷവുമാണ് അതിലൂടെ ബോധ്യപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഈ നിയമം പാസ്സാക്കാനാണ് ആ സ്കൂൾ അധികാരികൾ തയ്യാറാവുന്നതെങ്കിൽ ഈ പ്രിൻസിപ്പളിന്റെ ഈ വേഷം അഴിച്ചു മാറ്റാൻ തയ്യാറാണ്. അഴിച്ചു മാറ്റിയാൽ ഒന്നും ഒഴിഞ്ഞിടൊന്നുമില്ലല്ലോ. ചുരിദാർ കെട്ടാൻ മതിയല്ലോ, സാരി എടുക്കാലോ. എന്താ ചെയ്യാത്തത്? എന്താ ചെയ്യാത്തത്? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ മതം മാത്രം മതി. വേറെയുള്ള മതത്തിന്റെ ആൾക്കാർ വന്ന് പഠിക്കുമ്പോൾ നിങ്ങളെ മതത്തിന്റെ രീതിയിൽ പഠിക്കണം. അത് ശരിയല്ല, ആ രീതി ശരിയല്ല. ശിവൻകുട്ടി ഇടപെട്ട് പിന്നെ പിന്മാറി. ആദ്യം ശിവൻകുട്ടി പറഞ്ഞു, മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു സ്കൂളിലെ നിയമം പാലിക്കണം. രണ്ടാമത് ശിവൻകുട്ടി പറഞ്ഞു സ്കൂളിന്റെ അടുത്ത് തെറ്റാണ്. മൂന്നാമത് ശിവൻകുട്ടി പറഞ്ഞു ഞാൻ പിന്മാറുകയാണ്. ഇതൊക്കെ അവിടെ സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ സംഘപരിവാറിന്റെ ചരട് വലിയാണ്. ആ ചരട് വലിക്കെതിരെയുള്ള പോരാട്ടത്തിന് സമയമായി മക്കളെ. അതുകൊണ്ട് തന്നെ ഈ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ആ കുട്ടിയെ ഇനി ആ സ്കൂളിൽ പഠിപ്പിക്കരുത്, പിൻവലിക്കണം, വേറെ സ്കൂൾ കൊണ്ടേ ചേർത്തണം. അതിലേക്ക് സ്കൂൾ വേണ്ട, ഒരു കൊല്ലം പോയിക്കോട്ടെ, ഒന്നും സംഭവിക്കാൻ പോണില്ല. മതാചാരപ്രകാരം നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കാനും പഠിക്കാനും കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ കാസറ്റും കൂസറ്റൊക്കെ മൂടങ്ങിയേർക്ക് നമ്മൾ? അപ്പോൾ ഈ വിഷയത്തിൽ വളരെ കൃത്യമായിട്ട് പ്രതിപാദിച്ച ഒരാളുണ്ട്, നമ്മളെ യൂട്യൂബർ അസൻ. ഒരു ചെറിയ ക്ലിപ്പ്, നമുക്കതിലേക്കൊന്ന് പോവാം.
പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കൊച്ചി പള്ളുരുത്തി സ്കൂളിലുണ്ടായ ഹിജാബ് വിവാദത്തെ തുടർന്ന് ശക്തമായ നിലപാടെടുത്ത് സ്ട്രോങ്ങായി നിന്ന നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയെ സ്കൂൾ അധികൃതരും വക്കീലുമൊക്കെ ചേർന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് മന്ത്രി യു ടേൺ അടിച്ചിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ ഏതാണ്ടൊക്കെ സംഘപരിവാർ ക്രിസംഗികൾക്ക് അനുകൂലമായി അവരുടെ തീരത്തേക്ക് അടുക്കുകയാണ്. കേരളത്തിലെ മറ്റെല്ലാ സ്കൂളുകളിലെയും പോലെ മുസ്ലിം വിദ്യാർത്ഥികൾ തലയിൽ തട്ടമിട്ട് ഞങ്ങളുടെ സ്കൂളിലേക്ക് വരേണ്ട, അതിന് ഞങ്ങൾ സമ്മതിക്കില്ല, അനുവദിക്കില്ല എന്നാണ് സീറോ മലബാർ സഭയുടെ കീഴിലുള്ള റീത്ത സ്കൂളും അതിന്റെ പ്രിൻസിപ്പളും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മന്ത്രി എന്നല്ല, മുഖ്യമന്ത്രി എന്നല്ല, സാക്ഷാൽ പ്രധാനമന്ത്രി വിളിച്ചു പറഞ്ഞാൽ പോലും ഇതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് സ്കൂൾ അധികൃതരും സീറോ മലബാർ സഭയും അവരുടെ മുഖപത്രമായ ദീപികയും തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇനി എന്ത് ചെയ്യും? ചോദ്യം മതേതര വിശ്വാസികളോടാണ്, മുസ്ലിം സമുദായത്തിനോടാണ്. ശരിക്കും പറഞ്ഞാൽ സർക്കാരിന് ഇതൊരു ഊരാക്കുടുക്കാണ്. നിലപാട് മയപ്പെടുത്തിയ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെ തിരുത്തി സർക്കാർ നാളെ നീതി നടപ്പിലാക്കാൻ തുനിഞ്ഞിറങ്ങിയാൽ ഒരു സർക്കുലർ ഇറക്കാൻ പറ്റും. അതിലൂടെ കേരളത്തിലെവിടെയും ഇനി ഇത്തരത്തിലൊരു സംഭവം ആവർത്തിക്കാൻ പറ്റാത്ത വിധം ഭിന്നിപ്പിന്റെ വാതിലുകൾ അടച്ചു കളഞ്ഞാൽ സർക്കാരിനും മന്ത്രിക്കും അതൊരു പൊൻതൂവലായിരിക്കും. കോടതിയിൽ ചോദ്യം ചെയ്യലും സഭയുടെ എതിർപ്പും സ്കൂളിന്റെ ധാർഷ്ട്യവും സംഘി ക്രിസംഗി വർഗീയ ടീമുകളുടെ വെല്ലുവിളികളുമൊക്കെ ഉണ്ടാവും. അതിനെയൊക്കെ നേരിട്ട് പെൺകുട്ടികളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിനും മതസ്വാതന്ത്ര്യത്തിനും വേണ്ടി സർക്കാർ നിലകൊള്ളാൻ തയ്യാറായാൽ ഞങ്ങൾ മുസ്ലിം സമുദായം മതേതര സമൂഹവും സർക്കാരിനോടൊപ്പം നിൽക്കും. ഇനി അതല്ല, സർക്കാർ പിൻവാങ്ങാനാണ് തീരുമാനമെങ്കിൽ കാസ പോലെയുള്ള വർഗീയ സംഘടനകൾ നിയന്ത്രിക്കുന്ന സ്കൂൾ മാനേജ്മെൻറ്റുകളെയും സഭാ നേതൃത്വത്തെയും പേടിച്ച് പിൻവാങ്ങാനാണ്, പിറകോട്ട് പോകാനാണ് സർക്കാരിൻ്റെ തീരുമാനമെങ്കിൽ പിന്നെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് മുസ്ലിം സമുദായത്തിനും ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കുമാണ്. ആ മാതാപിതാക്കൾ പെൺകുട്ടിയെ സ്കൂൾ അധികൃതർ പറയുന്നത് പോലെ തലയിൽ തട്ടമിടാതെ ആ സ്കൂളിൽ തന്നെ പഠിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ സീറോ മലബാറിലെ കാസാ കൂസന്മാർക്ക് അതൊരു പ്രചോദനമാവും. അതുകൊണ്ട് ആ മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന മിനിമം മര്യാദ എന്ന് പറയുന്നത് ആ കുട്ടിയെ ആ സ്കൂളിൽ നിന്നും മാറ്റുക എന്നുള്ളതാണ്. മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ മതബോധവും അതുതന്നെയാണ്. മുസ്ലിം സമുദായം സീറോ മലബാർ സഭകളുടെ കീഴിലുള്ള സ്കൂളുകളിൽ പഠിക്കുന്ന തങ്ങളുടെ മക്കളെ ആ സ്കൂളിൽ നിന്നും പിൻവലിക്കാനുള്ള കാമ്പയിൻ നടത്തണം. പ്രത്യേകിച്ച് മലബാർ മേഖലകളിൽ ഏതാണ്ട് 40-50% ഇത്തരം സ്കൂളുകളിൽ പഠിക്കുന്നത് മുസ്ലിം വിദ്യാർത്ഥികളാണ്. ഈ കുട്ടികളുടെ എല്ലാം തലയെണ്ണയാണ് ഓരോ വർഷവും അവർ അധ്യാപകർക്കുള്ള പുതിയ പുതിയ പോസ്റ്റുകൾ ഉണ്ടാക്കുന്നത്. തല്ലുകൊള്ളുന്ന ഉത്തരേന്ത്യയിൽ ഒരു സമീപനം, ക്രിസ്ത്യാനികൾ കുറവുള്ള മലബാറിൽ വേറൊരു സമീപനം, ആൾബലമുള്ള മധ്യ തിരുവിതാംകൂറിൽ മറ്റൊരു സമീപനം എന്ന സീറോ മലബാർ സഭയുടെ നയത്തിന് മുസ്ലിം സമുദായം തല വെച്ചു കൊടുക്കരുത്, വക വെച്ചു കൊടുക്കരുത്. മുസ്ലിം കുട്ടികൾ തൂവാല കൊണ്ട് തടവിയും തഴുകിയും ഭക്ഷണത്തിൽ പൊടിയിട്ടും നിങ്ങളെ മതം മാറ്റുമെന്നും അതുകൊണ്ട് അവരെ നിങ്ങൾ സൂക്ഷിക്കണമെന്നുമൊക്കെ സൺഡേ സ്കൂളുകളിൽ ക്രിസ്ത്യൻ കുട്ടികളെ പഠിപ്പിച്ച തനി വർഗീയവാദികളായി കാസാക്കൂസന്മാർക്ക് അടിമപ്പെട്ട സീറോ മലബാർ സഭയെ തുറന്നു കാട്ടാനും അടുത്തറിയാനും മുസ്ലിങ്ങൾക്ക് ഇതൊരു സുവർണാവസരമാണ്. അതുകൊണ്ട് സീറോ മലബാർ സഭയുടെ സ്കൂളുകളിലേക്ക് മക്കളെ പറഞ്ഞയക്കുന്ന, കുട്ടികളെ പറഞ്ഞയക്കുന്ന മുസ്ലിങ്ങളായ മാതാപിതാക്കൾ ഗൗരവമായ പുനർവിചിന്തനം നടത്തി ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവണം. അതോടൊപ്പം തന്നെ നമ്മുടെ താമരശ്ശേരി ബിഷപ്പ് ശ്രീ പാംപ്ലാനി പിതാവിൻ്റെ വളരെ വേദനാജനകമായ ഒരു പ്രസ്താവന കാണാനിടയായി. ഉത്തരേന്ത്യയിലേതുപോലെ കർണാടകയിലും, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലും ഞങ്ങളുടെ വിശ്വാസികൾക്ക്, ഞങ്ങളുടെ പ്രവർത്തകർക്ക് തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് പൊതുസ്ഥലത്ത് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ കൂടിക്കൂടി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വേദന പങ്കുവെക്കുന്നത്. ബഹുമാനപ്പെട്ട പിതാവേ, എനിക്ക് താങ്കളോട് പറയാനുള്ളത്, താങ്കളും കേരളത്തിലാണല്ലോ ഉള്ളത്, കേരളത്തിലാണല്ലോ താങ്കളുടെ പ്രവർത്തനങ്ങളൊക്കെയും നടക്കുന്നത്. ആ കേരളത്തിൽ തന്നെയുള്ള നിങ്ങൾ ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു സ്കൂളിൽ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് തലമറച്ചു പോകാനുള്ള അവളുടെ മതപരമായ അവകാശത്തെ വകവെച്ചു കൊടുക്കാത്ത, ശാന്തത കൈവെടിയാത്ത കർത്താവിന്റെ മണവാട്ടികളായ കന്യാസ്ത്രീകളുള്ള ഈ നാട്ടിലിരുന്നുകൊണ്ട് മറ്റൊരു നാട്ടിൽ നിങ്ങളുടെ പ്രവർത്തകർക്ക് തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങ് വേദനിക്കുന്നതിലും നിരാശപ്പെടുന്നതിലും സങ്കടപ്പെടുന്നതിലും പ്രതിഷേധിക്കുന്നതിലുമൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ പിതാവേ? ശരിക്കും പറഞ്ഞാൽ ഇതിനല്ലേ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്? ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമന്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.
വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ നിയമം കൊണ്ടുവരുന്ന സർക്കാരാണ്. മുമ്പ് നമുക്കറിയാം, ലോകായുക്തയിൽ പിണറായി മന്ത്രിമാർ കള്ളന്മാരാണ് എന്ന് വിധി വരും, വിധി വന്നാൽ രാജിവെക്കേണ്ടി വരും എന്ന് ഉറപ്പായപ്പോൾ നിയമസഭയിൽ നിയമം കൊണ്ടുവന്നു. ലോകായുക്തയുടെ എല്ലാ പല്ലും നഖവും പറിച്ചൊഴിവാക്കി ലോകായുക്ത ജഡ്ജിക്ക് നോമ്പ് തുറക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത് ആ ലോകായുക്തനെ തന്നെ ഇല്ലാതാക്കി. അങ്ങനെയാണ് ഇന്ന് ഈ സർക്കാർ ഈ രാജ്യത്ത് നിലനിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള നിയമങ്ങൾ നിങ്ങൾ കൊണ്ടുവരുന്നു. നിങ്ങൾ ഒരു നിയമം കൊണ്ടുവരിക, ഒരു സമുദായത്തിന് വേണ്ടിയിട്ടല്ല, കേരളത്തിലെ മൊത്തം ജനങ്ങൾക്ക് വേണ്ടി. എല്ലാ സ്കൂളും, മുസ്ലിം സ്കൂളും ക്രിസ്ത്യാനി സ്കൂളും ഹിന്ദു സ്കൂളും ആര് നടത്തുന്ന സ്കൂളായാലും മതപരമായിട്ടുള്ള ചിട്ടയിൽ സർക്കാരിന് വേണമെങ്കിൽ ഒരു നിയമം കൊണ്ടുവരാം.
എല്ലാ സ്കൂളിലും, മുസ്ലിം സ്കൂളിലായാലും ക്രിസ്ത്യൻ സ്കൂളിലായാലും ഹിന്ദു സ്കൂളിലായാലും എല്ലാ സ്കൂളിലും മതപരമായിട്ട് വസ്ത്രം ധരിക്കാനുള്ള സൗകര്യം ഉണ്ടാവണം. മതപരമായിട്ട് വസ്ത്രം ധരിക്കാനുള്ള സൗകര്യം ഉണ്ടാവണം. അത് ഒരു സ്കൂളും നിരാകരിക്കാൻ പാടില്ല. യൂണിഫോം നിർബന്ധമാക്കണം. ആ യൂണിഫോം അംഗീകരിക്കാൻ എല്ലാ ജാതിക്കാരും മതക്കാരും വിഭാഗക്കാരും തയ്യാറാവും വേണം. തട്ടം അത് ഒരു മുസ്ലിം പെൺകുട്ടിക്ക് നിർബന്ധമാണ്. അത് ഒഴിവാക്കാൻ പറയരുത്. രാജ്യത്ത് വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ജാതി തിരിക്കാൻ വേണ്ടിയിട്ട്, സംഘപരിവാറിന് വളം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനെ തരംതിരിക്കാനുള്ള ഒരു മാർഗം കാസ കൂസ സംഘടനകൾ നടത്തുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ സർക്കാർ തയ്യാറാകരുത്. മുസ്ലിങ്ങളെ മേക്കെട്ട് കയറാനും മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താനും മുസ്ലിങ്ങളെ താറടിക്കാനും മുസ്ലിങ്ങളെ പിന്നെ ക്രിമിനലുകളാക്കാനും മുസ്ലിങ്ങളെ ഭീകരവാദികളാക്കാനും തുനിഞ്ഞിറങ്ങിയ സംഘപരിവാറിന് മുസ്ലിങ്ങളെ മേക്കെട്ട് കയറാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്ന ഈ കാസ കൂസ പോലുള്ള സംഘടനകളുടെ ഈ വർഗീയത, ഈ വർഗീയ ആൾരൂപം തിരിച്ചറിയാൻ സർക്കാർ തയ്യാറാണ്. അതിനെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാണ്. ഒരു സ്കൂളിലും വർഗീയതയ്ക്ക് അവസരം കൊടുക്കരുത്. ഇത്തരം വർഗീയതകളൊക്കെ പൊളിച്ചെടുക്കാൻ സർക്കാർ മുന്നോട്ട് വരണം.